ചേട്ടനെഴുതിയ വരികളാണ് ഇന്ന് കോരുമ്പോ പറഞ്ഞു ചേട്ടന് പകരമാണ് ഞാൻ വരുന്നത് ഞാൻ ഇനി വരുന്ന ആലുവ പാടട്ടെ ബീ കരയത് കരയുക എന്ന് ഉറപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നതെങ്കിലും ഇതിലെ ഓരോ പടങ്ങൾ പടങ്ങള് കണ്ടുപത്തർഷം പിന്നിട്ടും ഒത്തിരി അന്ന് തനിച്ച് ഇറങ്ങിപ്പോയാ ഒറ്റയ്ക്ക് ഇറങ്ങി നമ്മളെയൊക്കെ വേർപിരിഞ്ഞു ഈ കെട്ടിടത്തിൽ അന്ന് വരുമ്പോൾ എം എൻ മാമനും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കട്ടെ അച്ഛനും വരിച്ചതിന് ശേഷം ഒൻപത് വർഷം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം നമ്മളെ അച്ഛനെ വരവേൽക്കാൻ അദ്ദേഹം ഉണ്ടായിരുന്നേക്കും ഞങ്ങളുടെ കുട്ടിക്കാലത്ത് രണ്ട് മുഖങ്ങളാണ് പി കെ വി എങ്കളും എം എൻ മാമനും അവരൊക്കെ കുറേ പേരുണ്ട് അതൊക്കെ തിരിച്ചറിയാൻ ഞങ്ങൾക്ക് ഒരുപാട് വൈകി കുറച്ച് വളർന്നു കഴിഞ്ഞപ്പോഴാണ് വളരെ പ്രഗത്ഭരായ ആൾക്കാരാണ് അവരുന്ന് മനസ്സിലായത് നിങ്ങളിവിടെ ഒറ്റ കാര്യമേ പറയാവുള്ളൂ അച്ഛൻ വല്ലപ്പോഴുമേ ഉണ്ടാവുകയുള്ളൂ വീട്ടിൽ ഉണ്ടാകുമ്പോൾ സാഹിത്യചർച്ചകളും സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചച്ചനടയ്ക്ക് പാട്ട് പാടാൻ മാത്രം വിളിക്കും ഈശ്വര്യമില്ല സ്വർഗ തുകയും ഗോകുലാഷ്ടമി നാളും ഞങ്ങളെ കൊണ്ട് പാടിക്കുകയും അച്ഛൻ ചേട്ടനെ കൊണ്ട് ചേട്ടൻ വല്ലപ്പോഴും ഉണ്ടാവുകയുള്ളൂ ചേട്ടനെ കൊണ്ടും അതുപോലെ പാട്ടുകളൊക്കെ പാടിച്ച് കളിയാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ ഇരിക്കുന്നവർ കലാകാരന്മാരാണെന്നും ഒന്നും അറിയില്ല കഴിച്ച് നടക്കുന്ന സമയത്താണ് വിളിക്കാൻ ഉഷ്ണ വേഷവുമായിട്ട് ചെയ്തു പിടിച്ചൊക്കെ ആയിരിക്കും വലുതോക്കും അന്നൊന്നും അച്ഛൻ വലിയ ആളാണെന്നും ഞങ്ങൾക്ക് അറിയില്ല ഞങ്ങൾ പലപ്പോഴും ഇതുപോലെയുള്ള സ കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി അഭിനയിക്കുന്നത് പലപ്പോഴും ചേച്ചി വയലാറും ചേച്ചി എപ്പോഴും ചാട്ടി പിടിക്കും എനിക്ക് വയലാറായിട്ട് വേണം അഭിനയിക്കാൻ സംസാരിക്കാൻ അപ്പം ചേച്ചി എപ്പോഴും വയലാറും സിന്ധു ഓന്മയങ്ങളും ഞാൻ ശ്രീകുമാരൻ തീറ്റപ്പനുമായിട്ടായിരിക്കും എപ്പോഴും അരങ്ങൾക്ക് അഭിനയിക്കുകയായിട്ടുള്ളത് ഇതെല്ലാം നമുക്ക് സ്നേഹിച്ചിട്ടേ ഉള്ളൂ അവരെല്ലാവരും ശകലൊക്കെ ഒന്നും ഞങ്ങൾക്കറിയില്ല ഞങ്ങളുടെ മാമന്മാരും ഒക്കെയാണ് പി കെ വി ഞങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ രാത്രി ഉറക്കത്തിൽ എണീപ്പിച്ച് ഞങ്ങളെ കണ്ടേ ബോൾ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു ഒരു കാലഘട്ടമായിരുന്നു അത് വളർന്ന് ഞങ്ങൾ കോളേജിലൊക്കെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്കും ഞങ്ങളുടെ കൂട്ടുകാർക്കും അച്ഛനും വലിയ ആളായിരുന്നു അതിൽ അവൻ്റെ മകളെന്ന് പറയുമ്പോൾ ഒന്ന് ചേർത്ത് നിർത്തുകയൊക്കെ ചെയ്തിരുന്നു അതിനുശേഷം അച്ഛൻ മരിച്ചു പതിനൊന്ന് വയസ്സിലാണ് അച്ഛൻ മരിക്കുന്നത് പന്ത്രണ്ട് വയസ്സ് മുതൽ നമ്മളിലൂടെ ടോറിലൊക്കെ രക്തസാക്ഷി ദിനം കൂടി ആയതുകൊണ്ട് രണ്ട് അവിടുത്തെ ആൾക്കാരെല്ലാം നമ്മുടെ വീട്ടിൽ വരും അതിന് ഏഴക്കണക്കിന് ആൾക്കാർ വരും പല കുടികളുമായിട്ട് വന്ന് പോകും ഞങ്ങളുടെ എല്ലാ ഞങ്ങളുടെ കവിയാണെന്ന് പറഞ്ഞു പോകും അതൊക്കെ ഞങ്ങൾക്ക് അത്ഭുതമായിരുന്നു അന്നൊക്കെ കളിയായിരുന്നു അന്നൊക്കെ ഊണ് കൊടുക്കുമായിരുന്നു ആയിരത്തഞ്ഞൂറ് പേർക്കൊക്കെ മുത്തശ്ശുമ്പോൾ ഭക്ഷണം കൊടുക്കുമായിരുന്നു പക്ഷേ പിന്നെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതായി അത് നിർത്തി നിർത്തുകയായിരുന്നത് അന്ന് സൃഖഭാണ്ടവും വളരെ ചെറുതായിട്ടത് പിന്നെ എല്ലാവരും കുടിച്ചായിരുന്നു ഒരു നല്ല ശ്രദ്ധാന്ഡവും പണിഞ്ഞു പക്ഷേ ഈ പതിനൊന്ന് വയസ്സിൽ ഞങ്ങളെ കണ്ടതിരുന്നു ഇല്ല പക്ഷെ അടുത്ത തലമുറ വരുന്നുണ്ട് തലമുറകൾ തലമുറകൾ ഇങ്ങനെ വരുമ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ അന്ന് ഞങ്ങളെ സ്നേഹിച്ചത് വരും ഞങ്ങളെ തന്നവർ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നാല് മക്കൾ വരാൻ വേണ്ടി സഹായിച്ച മലയാളികൾ ഒരുപക്ഷെ ഒരു ഭിഷക്കാരൻ വരെ ഒരു രൂപ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടാവും ഹരി പറഞ്ഞ പോലെ ഒരു പേർ തന്നു വിശ്വൻ പോലെ ഒരുപാട് പേര് അച്ഛനെ രക്ഷപ്പെടുത്താൻ അങ്ങനെ അച്ഛൻ എനിക്കും ഓർമ്മയുണ്ട് അവിടെയൊക്കെ കളയുന്ന ഒരുപാട് പേര് ഞങ്ങളെ നോക്കി കളയുന്നുണ്ടായിരുന്നു ഒരുപാട് പേര് അന്നൊന്നും നമുക്കറിയില്ല ഞങ്ങള് ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ട് കാണിക്കുമ്പോൾ അച്ഛന്റെ വയർ അനങ്ങുന്നുണ്ടായിരുന്നു അപ്പൊ അച്ഛൻ വരിച്ചിട്ടില്ല അത് കൃത്രിമ ശ്വാസം കാണുന്ന പിന്നെയാണ് ചേട്ടൻ പറഞ്ഞിരുന്നത് ചേട്ടനൊന്നും പതിനഞ്ച് വയസ്സേ ഉള്ളൂ അത് കഴിഞ്ഞത്ര വർഷമായി എൺപത് വർഷമായി ഈ കഴിഞ്ഞ ഒക്ടോബർ ആൾക്കാർ വരുമ്പോൾ കൊച്ചുകുട്ടികൾ ഇത്തവണ കൂടുതൽ പുതിയ തലമുറ ഉണ്ടായിരുന്നു അവരെല്ലാം നമ്മളെ ചേർത്ത് പിടിച്ച് ഹൃദയം ഹൃദയമെടുപ്പുണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങളിലും അതുണ്ടെന്ന് പറയുമ്പോൾ വയലാറിൻ്റെ മകൾ യമുന ഞാനൊരു ലയിതാവാണ് അങ്ങനെ ഒരു അലങ്കാരവും ഇല്ലാതെ ഞാൻ വയലാറിൻ്റെ മകളായിട്ട് അഹങ്കാരത്തോട് നിൽക്കുമ്പോൾ ഈ അമ്പതാം വർഷം അച്ഛൻ ആദ്യം ഇവിടെ വന്ന് എമ്മൻ സ്മാരക മന്ദിരത്തിൽ നിൽക്കുമ്പോൾ എന്താ പറയേണ്ടതെന്ന് സത്യത്തിൽ അറിയില്ല പക്ഷെ ഈ അമ്പത് വർഷം അല്ലെങ്കിൽ ഒക്ടോബർത്തേഴ് വരുമ്പോഴും ആൾക്കാർ അച്ഛനെ എങ്ങനെയൊക്കെയാണ് കാണുന്നത് ഞങ്ങൾക്കറിയില്ല ചിലര് പൂക്കൾ കിടക്കി പൈസ തിരികെ വെച്ചിട്ട് പോകും കാര്യം സാധിക്കുവാനാണ് ചന്ദനത്തിരി വെച്ചിട്ട് പോകും അച്ഛനെ പിന്നെ ഒരു ദൈവമാക്കരുതെന്ന് എപ്പോഴും അച്ഛൻ ചേട്ടൻ പറയാറുണ്ട് പക്ഷേ അതൊന്നും ആരും പരിഗണിക്കാറില്ല ചിലർ കൈ പിടിച്ചിട്ട് എങ്ങനെ സഹിക്കുന്നു എന്ന് ചോദിക്കും ചിലരമ്മേടെ കാലത്ത് ഞങ്ങളുടെ അമ്മയുടെ കാലിൽ തൊട്ടിട്ട് വയലാറിൻ്റെ അമ്മയാണെന്ന് വിചാരിക്കുന്നവരുണ്ട് എന്താണെന്ന് വെച്ചാൽ കാലം കടന്നുപോയത് പലർക്കും അറിയില്ല കഴിഞ്ഞ തവണ ഒരു സംഘം ആൾക്കാര് വന്നിട്ട് ഗാനമേള നടക്കു പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ മനുഷ്യർ പയ്യൻ അദ്ദേഹം ആ പയ്യൻ പറഞ്ഞു അത വരുന്നു വയലാവിനും കൈചോണ്ടി അവിടെ ഇരുന്ന് എല്ലാവരും തിരിഞ്ഞു നോക്കി പക്ഷെ എല്ലാവരും അപ്പോഴും വയലാവിനിയം വരുമെന്ന് പ്രതീക്ഷിക്കുന്ന പോലെ ശരിക്കും അന്ന് കണ്ണ് നിറഞ്ഞ സമയമാണ് ഇപ്പോഴും ഒരു കനൽ തന്നെയാണ് ഞങ്ങളുടെ ഹൃദയത്തിൽ കനൽ സംഘടിപ്പിക്കുന്ന വേദ അനുസ്മരണം ഞങ്ങൾ എന്തുകൊണ്ട് മനസ്സിൽ കനലായിട്ട് തന്നെ കിടക്കും ഇന്ന് അച്ഛൻ മരിച്ച നാളാണ് തുലാമാസത്തിൽ പുനഃ ഈ ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചത് ഇവിടെ എന്തോ ഒരു നിയോഗം പോലെയാണ് ചേട്ടൻ പറഞ്ഞു വിഷു ചേട്ടൻ വിളിച്ചു പറഞ്ഞു ഞങ്ങൾ അച്ഛനെ ആദ്യമായിട്ട് കൊണ്ടുവന്ന് കിടത്തിയ സ്ഥലമാണ് എനിക്ക് പോകാൻ പറ്റില്ല നീ പോകാൻ പറ്റുമോ നീ പോകണം അമ്മയെ കൊണ്ടുപോകാൻ പറ്റില്ല ചേച്ചിക്കും ഇത്രയും കുറെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല നീ പോകണം സിന്ധുവിൻ്റെ മകൾ പ്രസവിച്ച് അപ്പോൾ വരാനും സാധിക്കില്ല എന്നാലും ജനിച്ചട് സഹായത്തിൽ ഞങ്ങൾ ഞങ്ങളിവിടെ എത്തി എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെയുണ്ട് അങ്ങനെ ഈ ദിവസം വളരെ സന്തോഷമാക്കിയോ സങ്കടമാക്കിയോ എന്നറിയില്ല എല്ലാറ്റിനും ഞാൻ അച്ഛനെ സ്നേഹിച്ച അച്ഛൻ ഹൃദയത്തിൽ നിറച്ച സ്നേഹം പടിചാരാധ്യ ക്ഷേത്രം പറഞ്ഞ പോലെ പടിജാരാധ എന്നത് ഹൃദയത്തിൻ്റെ പടിയാണ് അത് ഒമ്പത് വർഷമായിട്ടും അച്ഛൻ വിതച്ച സ്നേഹം ഞങ്ങൾ മക്കൾ കൊച്ചുമക്കൾ കുഞ്ഞുമക്കൾ എല്ലാം കൊയ്ത് കൊയ്ത് കൊണ്ടേരിക്കുവാണ് നിങ്ങളൊക്കെ കാണുന്ന പോലെ ഞങ്ങൾ വി മാഷ് മാഷു അവാർഡ് ഞങ്ങളിന്നും ഈറൻ കണ്ണുകളുമായിട്ട് എവിടെയോ ഇരുന്ന് വിചാരിച്ച് ജീവിക്കുകയാണെങ്കിലും നിങ്ങളുടെ മനസ്സുകളിൽ അച്ഛൻ ജീവിച്ചിരിക്കുന്നുണ്ട് അത് കണ്ടുകൊണ്ട് സന്തോഷത്തോടെ നന്ദി നമസ്കാരം